നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
പൊന്നാനി ലോക്സഭ യുഡിഎഫ് സ്ഥാനാർത്ഥി അബ്ദുസമദ് സമദാനിയുടെ മംഗലം പഞ്ചായത്ത് പര്യടനം പ്രൗഢമായി. കാലത്ത് എട്ട് മണിക്ക് പുറത്തൂർ, മംഗലം പഞ്ചായത്തുകളിലെ അഴിമുഖം മുതൽ വാടിക്കൽ വരെയുള്ള പ്രദേശങ്ങളിലായിരുന്നു പര്യടനം. മംഗലം പഞ്ചായത്തിലെ കാവഞ്ചേരിയിൽ നിന്നും പതിനൊന്ന് മുപ്പതിന് തുടക്കം കുറിച്ച് വൈകിട്ട് നാല് മണിക്ക് കൂട്ടായി അങ്ങാടിയിൽ സമാപിച്ചു. മതേതര ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ള നിർണായകമായ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി വിജയിക്കേണ്ടതിന്റെ ആവശ്യകത വോട്ടർമാരെ ബോധ്യപ്പെടുത്തിയും മാനവിക മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന കവിത ചൊല്ലിയും വോട്ടർമാരുടെ മനസ്സ് കീഴടക്കിയ സമദാനി പഞ്ചായത്തിലെ ഓരോ മുക്കിലും മൂലയിലും വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. ജനാധിപത്യ മുന്നണിക്ക് എന്നും കരുത്തുപകർന്ന മംഗലം പഞ്ചായത്തിൽ ഇക്കുറി റെക്കോർഡ് ഭൂരിപക്ഷം നൽകാനുള്ള ഒരുക്കത്തിലാണ് യു ഡി എഫ് പ്രവർത്തകർ. മംഗലം പഞ്ചായത്തിലെ കാവഞ്ചേരി, വാളമരുതൂർ, കുട്ടമ്മാക്കൽ, അന്നശ്ശേരി, പുല്ലൂണി, മംഗലം, ചേന്നര, സുൽത്താൻ വളവ്, അരയൻ കടപ്പുറം, ആശാൻപടി, കോതപ്പറമ്പ്, ഒട്ടുംപുറം എന്നീ സ്ഥലങ്ങളിലാണ് നേരിട്ട് വോട്ടഭ്യർത്ഥന നടത്തിയത്. യു ഡി എഫ് നേതാക്കളായ M Abdullakutty, advocate Nasarulla, T P Hyderali, C M T Seethi, Salam Thanikkad, Mangalam ഗ്രാമപഞ്ചായത്ത് president C P Kunjutty, Purushothaman master, A K Saleem, Ameen K P, C P Rafi, Askar Ali master, C M Hasan Aneesh, M G M Gafoor, P P Saithalu, Saleem Koottayi, P C Zakir, T Siddique, Shefeeq Koottayi എന്നിവർ നേതൃത്വം നൽകി. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.